നിങ്ങളെ കൊണ്ട് എനിക്ക് സമാശ്വാസമുണ്ടാവാൻ. ഒന്ന്. രണ്ട്, എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്ന മുങ്കർ നക്കീർ അലൈഹിമസ്സലാം അവരോട് എന്തു മറുപടി പറയും എന്ന് എനിക്ക് അറിയാം. ഇത് മുജാഹിദ് അംഗീകരിക്കും. ഖബറിൽ കിടക്കുന്ന ആള് പരിസരത്തുള്ളവരെ കൊണ്ട് സമാശ്വാസം കൊള്ളും. അവരിൽ നിന്ന് എന്ത് മലക്കുകളോട് മറുപടി പറയണമെന്ന് അറിയാൻ എന്ന് സഹാബി പറയാ. മുജാഹിദ് പറയുന്നത് അങ്ങനൊന്നില്ല. നമ്മളവിടെ നിൽക്കണം, സഹാബിമാരുടെ ഭാഗത്ത് നിൽക്കണോ അല്ലെങ്കിൽ വഹാബിയുടെ ഭാഗത്ത് നിൽക്കണോ? സഹാബിയുടെ മാർഗത്തിൽ നിന്നാൽ സ്വർഗം കിട്ടുമെന്ന് റസൂൽ പറയാം. വഹാബിയുടെ മാർഗത്തിൽ നിന്നാലോ എവിടെ പോ? ആലോചിക്കേണ്ടതല്ലേ, നിഷ്പക്ഷമായി ചിന്തിക്കേണ്ടതല്ലേ? അപ്പോ ഇവർ പറയുന്ന മരിച്ചോര് കേൾക്കൂല, കേട്ടാ തന്നെ ഉത്തരമില്ല. എന്നാ അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത് അറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയാ, ഹയാത്തീ ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാ, വമമാതി ഖൈറുൽ ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാ. അങ്ങനെ മരണം ഖൈറാകുക റസൂൽ, അതൊരു ചോദ്യ. മരണം എങ്ങനെ ഖൈറാവും? റസൂലുള്ള മറുപടി പറയാണ്, ഞാൻ ഖബറിൽ കിടക്കുമ്പോൾ തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ അമലുകൾ, അഅമാലു ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ പ്രവർത്തനങ്ങൾ എന്റെ മേൽ കാണിക്കപ്പെടും. അപ്പൊ പഴക്കാട്ടിരിയില് ഈ സന്ദർഭത്തില് ക്ലസ്റ്റർ കമ്മിറ്റിയുടെ കീഴിൽ ഇത്രയും വലിയ ഒരു ഇസ്ലാമിക സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചു, ദീനി പ്രവർത്തനം. ഇത് റസൂലുള്ള കണ്ടോ ഇല്ലേ? സംഘാടകരോട് ഞാൻ ചോദിക്കട്ടെ, കണ്ടോ ഇല്ലേ? ഇനി മുജാഹിദിനോട് ചോദിക്കട്ടെ, കണ്ടോ ഇല്ലേ? അതൊരു ചോദ്യമാണ്. നിങ്ങളും മറുപടി പറയണ്ട, അവരും മറുപടി പറയണ്ട. എന്നാ ഞാൻ മറുപടി പറഞ്ഞുതരാ. എന്റെ മറുപടിയല്ല, ഉസ്താദുമാരുടെ മറുപടിയല്ല, പുണ്യ റസൂലിന്റെ മറുപടിയാണ്. തുഅറദു അലയ്യ അഅമാലു ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ അമലുകൾ എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടും. ഫഇൻ കാന ഖൈറാ, അത് നല്ല പ്രവർത്തനങ്ങളാണെങ്കിൽ ഹമിദുല്ലാഹ്, ഞാൻ അല്ലാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കും. വഇൻ കാന ഗൈറ ദാലിക, അത് ചീത്ത പ്രവർത്തനങ്ങളാണെങ്കിലോ ഇസ്തഗ്ഫർതുല്ലാഹ ലക്കും, ഞാൻ അല്ലാഹുവിന് വേണ്ടി നിങ്ങൾക്ക് അല്ലാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി പൊറുക്കൽ ചോദിക്കും. അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ. ഇനി നിങ്ങൾ ചിന്തിക്കുക, സംഘാടകരും പറയണ്ട, അല്ലെങ്കിൽ ഇതിന്റെ നിഷേധികളും പറയണ്ട, റസൂൽ എന്താ പറഞ്ഞത്?
ഇത് കാണുന്നുണ്ടല്ലേ? എന്നാൽ മുജാഹിദുകൾ പറയാണ് കേൾക്കൂല, ഉത്തരം ചെയ്യൂല. അത് അവർക്ക് ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിറിലുള്ള 14-ാമത്തെ ആയത്ത് എത്ര കവലകളിലാ അതിങ്ങനെ പ്രസംഗിച്ച് അല്ലേ, ഘോരം ഘോരമായി പ്രസംഗിക്കുന്നത്. എന്താ പറയുന്നത്? ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും. നിങ്ങൾ ആ ബിംബത്തെ പൂജിക്കുന്ന ആളുകളോട് ചോദിക്കല്ല, നിങ്ങൾ ആ ബിംബങ്ങളെ വിളിച്ചോ? വിളിച്ചിട്ടെത്ത കാര്യം? ബിംബങ്ങൾ ശിലകളല്ലേ, കൊത്തിയുണ്ടാക്കപ്പെട്ട കല്ലുകളല്ലേ, അല്ലേ? ആ രൂപങ്ങളെ വിളിച്ചിട്ട് അവ കേൾക്കുമോ? നീ കേട്ടു എന്ന് സങ്കല്പിച്ചാൽ തന്നെ ഉത്തരം കിട്ടും. ഈ ബിംബങ്ങളെപ്പറ്റി പറഞ്ഞ കാര്യം മനുഷ്യന്മാർക്ക് ബാധക? ബിംബങ്ങൾക്ക് പറഞ്ഞ കാര്യം മനുഷ്യന്മാർക്ക്, ഇതാണ് ഇവരുടെ തന്ത്രം. അല്ലെങ്കിൽ ഖുർആനിൽ അല്ലല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യരുത്, ഇതാണ് ഇവരുടെ തെളിവ്. അതല്ലെങ്കിൽ ലാ തുദ്ഉ മഅല്ലാഹി ഇലാഹൻ, അല്ലാഹു അല്ലാതെ വേറെ ഇലാഹിനോട് ദുആർക്കരുത്. ഇതിലാർക്കാ തർക്കമുള്ളത്? ദുആർക്കരുത് എന്ന് പറഞ്ഞതും ഇബാദത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞതും ശിർക്ക് വെക്കരുത് എന്ന് പറഞ്ഞതും ബിംബങ്ങൾ കേൾക്കൂല, ഉത്തരം ചെയ്യൂല, ഇതൊക്കെ ഇവിടുത്തെ റസൂലുള്ളാഹിക്ക് ബാധക. കേൾക്കൂല, ഉത്തരം ചെയ്യൂല എന്നുള്ളത് റസൂലിന് ബാധകമല്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ പറയാ, എന്താ പറയുന്നത്? വഖുൽ അഅമലു, നിങ്ങൾ അമൽ ചെയ്തു കൊള്ളുക. ഫസയറല്ലാഹു അമലക്കും, നിങ്ങളുടെ പ്രവർത്തനം അല്ലാഹ് കാണുന്നു. വറസൂലുഹു, അല്ലാഹുവിന്റെ റസൂലും അത് കാണും. വൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളും കാണുന്ന. ഈ പറഞ്ഞത് റസൂലിന്റെ കാലത്തുള്ള കാര്യം മാത്രമല്ല, റസൂലിന്റെ കൺമുമ്പിലുള്ള കാര്യം മാത്രമല്ല, ലോക മുസ്ലിമീങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരേക്കുമുള്ള മുഴുവൻ ആളുകൾക്കും ബാധക. പക്ഷെ ഇവര് പറയുന്നത് എന്താ? ഇവര് പറയുന്നത് ഈ ഒരു തെറ്റായ വിശ്വാസം, മരിച്ചുപോയാൽ എല്ലാം തീർന്നു. ഇത് ഇസ്ലാമിന്റെ വിശ്വാസമാണോ? ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, മഹാനായ ഉമർ ബിൻ ഖത്താബ്, സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായി. ആ സമയത്ത് എന്താ സഹാബാർ ചെയ്തത്? ഉമർ ബിൻ ഖത്താബ് തങ്ങളെ മയ്യത്ത് കുളിപ്പിച്ചു, കഫമുട കൊണ്ട് കഫൻ ചെയ്തു, എന്നിട്ട് മയ്യത്ത് കട്ടിലിൽ വെച്ചു. ബുഖാരിയിൽ കാണാം, സഹീഹുൽ ബുഖാരിയിൽ കാണാം. ജനങ്ങൾ ചുറ്റിലും നിന്നു. എന്നിട്ട് ഉമർ ഖത്താബ് തങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ദുആർന്നു കൊണ്ടിരുന്നു. സഹീഹുൽ ബുഖാരിയിലില്ലേ? നമ്മളെ നാട്ടിൽ ഒരാൾ മരിച്ചു, ഒരു മുസ്ലിമായ ആൾ മരിച്ചു. അയാളെ കുളിപ്പിച്ചു, അയാളെ കഫൻ ചെയ്തു, അയാളെ മയ്യത്ത് കട്ടിലിൽ വെച്ചാൽ നമ്മൾ ദുആർക്കും. ഈ ദുആർക്കുന്ന സമയത്ത് വളരെ അകലെ നിന്നുകൊണ്ട് മുസ്ലിമീങ്ങളുടെ ആചാരങ്ങളെ കൗതുകത്തോടുകൂടി വീക്ഷിക്കുന്ന എത്രയോ അമുസ്ലിം സുഹൃത്തുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് മുസ്ലിമീങ്ങളുടെ ആചാരങ്ങളോട് കൗതുകമാണ്, ആ ആചാരത്തിന്റെ സവിശേഷതകളെക്കുറിച്ചുള്ള നിരീക്ഷണമാണ്. എന്നാൽ ആ സമയത്ത് വേറെ കൂട്ടരുണ്ട്. എന്താണ് ആ കൂട്ടരുടെ സ്വഭാവം എന്നറിയോ? ഒന്നുകിൽ താങ്ങി പിടിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ പൊത്തിപ്പിടിച്ചിട്ടുണ്ടാകും. എല്ലാവരും ഇങ്ങനെ ആമീൻ പറയുമ്പോ ഇവൻ കാണാ മറ്റേ സാധനം താങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പൊത്തിയിട്ടുണ്ടാവും. ഏതൊരു അറപ്പാണിത്! ഇതല്ലേ വഹാബി? ഒരു വഹാബിയുടെ ഐഡന്റിറ്റി അതല്ലേ? മരിച്ച സദസ്സിൽ വഹാബിയെ തിരിച്ചറിയും. ഒന്നിരിക്കൽ മുൻഭാഗം താങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ പിൻഭാഗം പൊത്തിയിട്ടുണ്ടാകും, അല്ലേ? ഇതല്ലേ വഹാബി? തീർന്നില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതേപോലെ തന്നെ തബഖാത്ത് ബിൻ സഅദിൽ കാണാം, തബഖാത്ത് ബിൻ സഅദിൽ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ സംഭവമാണ് എന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ തന്നെയല്ലേ? റസൂലുള്ളാഹിന്റെ മയ്യത്ത് കട്ടിലിൽ വെച്ചപ്പോഴാണ് സഹാബിമാർ ദുആ ചെയ്തത്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളതല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വഫാത്തായി. വഫാത്തായതിനു ശേഷം മയ്യത്ത് കട്ടിലിൽ വെച്ചു. ആ സമയത്ത് അലിയാർ തങ്ങൾ ഇങ്ങനെ ദുആർക്കുകയാണ്. അലിയാർ തങ്ങൾ ദുആർക്കുകയാണ്. ഫയഖൂലുന്നാസ് ആമീൻ ആമീൻ. ആളുകൾ ആമീൻ ആമീൻ ഇങ്ങനെ പറയാ. ഇങ്ങനെ ഒരാൾ ദുആർന്നുകൊണ്ട് ബാക്കിയുള്ളവര് ആമീൻ ചൊല്ലുന്ന ഈ ഏർപ്പാട് അത് സ്വഹാബത്തിന്റെ ഏർപ്പാടല്ലേ? എന്നാ നമ്മളെ നാട്ടിലുള്ള ഈ ഒറ്റയും തെരറ്റയുമായ മുജാഹിദ് ഒന്നോ രണ്ടേ ഉണ്ടാകുള്ളൂ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പണി നടത്തും. എന്തൊരു കഷ്ടാണ്. അങ്ങനെ മയ്യത്തിനെ ഖബറിൽ, മയ്യത്തിന്റെ വീട്ടില്, മയ്യത്തിന്റെ അടുക്കൽ ചിലപ്പോ ഖുർആൻ ഓതും അല്ലേ? മയ്യത്തിന്റെ അടുക്കൽ ഖുർആൻ ഓതാൻ പറ്റുമോ? മയ്യത്തിന്റെ അടുക്കൽ ഖുർആൻ ഓതിയവൻ നരകത്തിലാണോ? മുജാഹിദ് പറയുന്നു നരകത്തിലാണ്. ഈ മയ്യത്ത് പരിപാലന കർമ്മം, ഒരാളെ വീട്ടിലൊരാൾ മരിച്ചാലേ ആ മയ്യത്തിന്റെ പരിപാലന കർമ്മത്തിന്റെ അവകാശം ആർക്കാ? വീട്ടുകാർക്കാ? വീട്ടുകാർക്ക് മാത്രമാണോ? ആ മരിച്ച നാട്ടിലുള്ള എല്ലാവരുടെയും ഫർള് കിഫയായ ബാധ്യതയാണ്. ആ മരിച്ച മയ്യത്തിന്റെ മരണവുമായി അറിഞ്ഞ മുഴുവൻ ആളുകളുടെയും ബാധ്യതയാണ് മയ്യത്തിന്റെ അനന്തരകർമ്മങ്ങൾ. അല്ലാതെ വീട്ടുകാരനെ അതിലൊരു പ്രത്യേകതയൊന്നുമില്ല. എന്റെ മയ്യത്തിന് പിന്നാലെ ഓതെന്താന്ന് പറയാ ഓനാരാ? നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ അവിടുത്തെ അൽ അദ്കാർ ഈ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഒരൊറ്റ സംഭവം മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന്റെ 133-ാമത്തെ പേജിൽ മഹാനായ ഇമാം നവവി തങ്ങൾ പറയുകയാണ്. എന്നാ പറയുന്നത്? വറവാ ഇബ്നു അബീ ദാവൂദ അൻ മുജാലിദിൻ അൻ ശുഅബി ഖാല കാനത്തിൽ അൻസാർ, അൻസാരികളായ സഹാബിമാരായിരുന്നു. ഇദാ ഹമറു, അവർ മയ്യത്തിന്റെ അടുക്കൽ വന്നാൽ ഖറഉ ഇൻദൽ മയ്യിത്തി, മയ്യത്തിന്റെ അടുക്കൽ അവർ ഓതും സൂറത്തുൽ ബഖറ, അൽ ബഖറ സൂറത്ത്. ഈ പാരമ്പര്യം നിലനിർത്തുന്ന മുസ്ലിമിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്റെ ബാപ്പാന്റെ, എന്റെ ഭാര്യയുടെ, എന്റെ മകന്റെ, എന്റെ വീട്ടുകാരന്റെ, എന്റെ വീട്ടുകാരന്റെ മയ്യത്തിന്റെ മുന്നിൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരാനുള്ള ഏറ്റവും വലിയ ഖുർആൻ പാരായണത്തെ പാടില്ല എന്ന് പറയാ ബുദ്ധിയുള്ള ഈമാനുള്ള ഒരു മനുഷ്യന് സാധിക്കും. ഞാനൊരൊറ്റ ഉദാഹരണം മാത്രമേ പറഞ്ഞ, അനേകം ഉദാഹരണങ്ങളും തെളിവുകളും ഇവിടെ പറയാനുണ്ട്, പക്ഷെ സമയമില്ല. ഒന്നുകൂടി പറയട്ടെ, മയ്യത്തിനെ ഖബറിൽ വെച്ചാൽ അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ വഅൽഹിംഹുൽ ജവാബ് വജാഫിൽ ഖബ്ർ അൻ ജംബി അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലി ഫസഅ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. വയക്കാട്ടി ഖബർസ്ഥാനിലെ ചൊല്ലി കൊടുക്കാറില്ലേ? പ്രസിഡന്റ് പറയുന്നുണ്ട്, എന്നാ പിന്നുണ്ട്. പാതിരണ്ണക്കാരിവിടെ അവരും പറയുന്നുണ്ട്. കട്ടിലശ്ശേരിക്കാരിവിടെ ഉണ്ട് ഉസ്താദെ, അവരും പറയുന്നുണ്ട്. എല്ലാരും പറയുന്നുണ്ട്. എന്നാ ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ ചോദിക്കട്ടെ, ആ തസ്ബീത്ത് എവിടുന്ന് കിട്ടി? ആ തസ്ബീത്ത് റസൂൽ ചെയ്തിട്ടുണ്ടോ? ആ തസ്ബീത്ത് സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ആ സമ്പ്രദായം ആരാണ് തുടങ്ങിയത്? മുജാഹിദുകൾ പറയും ആ തസ്ബീത്തിന്റെ ആളുകൾ ഞങ്ങളാണ്. എന്നാ മുജാഹിദിനോട് നിങ്ങൾക്ക് ചോദിക്കാം, ആരാണ് ആ തസ്ബീത്ത് ചൊല്ലിയത്? പക്ഷെ അത് തെറ്റാണ്, നമ്മൾ പറയുന്നില്ല. സുന്നത്യമായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ ഏതു സെക്കൻഡിലും ആ മയ്യത്തിന് വേണ്ടി ദുആർക്കാൻ വേണ്ടി ഒറ്റക്കും കൂട്ടമായിട്ട് ജീവിച്ചിരിക്കുന്ന ആളുകളെ പരിശ്രമിക്കണമെന്നാണ് സുന്നത്യമായിട്ട് പറയുന്നത്. അതുകൊണ്ട് സുന്നികളെ എതിർക്കൂല, ഉസ്താദുമാരെ എതിർക്കൂല.
ഇനി നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, മയ്യത്തിനെ മറമാടിക്കഴിഞ്ഞ് മീസാൻ കല്ല് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പണ്ഡിതനോ പള്ളിയിലുള്ള ആളുകളോ സ്വാലിഹായ മനുഷ്യന്മാരോ ആ മയ്യത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നുകൊണ്ട് തൽക്കീൻ ചൊല്ലിക്കൊടുക്കും അല്ലേ? ആ തൽക്കീൻ എവിടെയാ ഉള്ളത്? ഇമാം തബറാനി ഉദ്ധരിച്ച ഹദീസ്, അബൂ ഉമ്മത്തുൽ ബാഹിലിലും ഉദ്ധരിച്ച ആ ഹദീസ്, ആ ഹദീസ് അല്ലേ? ആ അടിസ്ഥാനത്തിൽ തൽക്കീൻ ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ്, കൂലി കിട്ടുന്ന കാര്യമാ. പക്ഷേ അത് തെറ്റാണ്, അത് ഹറാമാണ്, അത് ബിദ്അത്താണ് എന്ന് വാദിക്കുന്നവന് മതത്തിനോട് ബന്ധമുണ്ടോ? ഇപ്പൊ എന്റെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരാൾ മരിച്ചു, അയാൾ നല്ല സുന്നിയാണ്, ആ മഹല്ലത്തുകാരും സുന്നികളാണ്. അങ്ങനെ ആ മയ്യത്തിനെ മറമാടി മീസാങ്കല്ലൊക്കെ വെച്ചു, ഒരു ചാണുയരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്റെ ബാപ്പാക്ക് തൽക്കീൻ ചൊല്ലിക്കൊടുക്കണ്ട എന്ന് പറയാൻ ഒരു മകന് അവകാശമുണ്ടോ? ഉണ്ടോ? അവന് താല്പര്യമില്ലെങ്കിൽ അവനവന്റെ പണിക്ക് പോകാമല്ലാതെ. കാരണം ഈ മയ്യത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ, ആ മയ്യത്തിന്റെ പരലോക ഗുണത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ, അത് മകന്റെ മാത്രം അവകാശമല്ല, ആ നാട്ടുകാരുടെ അവകാശം വേണ്ട എന്ന് പറയാൻ എന്ത് ധിക്കാരമാണ് ഇവന്റെ നാവിനുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത അബൂ ഉമാമത്തുൽ ബാഹിലിയുടെ സഹാബിയിലൂടെ റിപ്പോർട്ട് ചെയ്ത തൽഖീൻ, ആ തൽഖീൻ കഴിഞ്ഞതിനു ശേഷം പിന്നെ നമ്മളെ നാട്ടിലെന്ത് ചെയ്യും? ഒരാൾ ഫാത്തിഹ വിളിക്കും, ഫാത്തിഹ ഓതിയിട്ട് ദ്വാർക്കും ജനങ്ങൾ ആമീൻ പറയും. ഇങ്ങനെ പറയാൻ ഇസ്ലാമിൽ തെളിവുണ്ടോ? ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിന ദഫനി. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറമാടുന്നതിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീകും വസ്അലൂ ലഹു തസ്ബീത്ത്. മയ്യത്തിന് വേണ്ടി നിങ്ങൾ തസ്ബീത്ത് ചോദിക്കണം, മയ്യത്തിന് വേണ്ടി നിങ്ങൾ പാപമോചനം ചോദിക്കണം. അതാ തസ്ബീത്ത്. മയ്യത്തിനെ മറമാടിക്കഴിഞ്ഞ് മീസാൻ കല്ല് സ്ഥാപിച്ച് ഒരു ചാണുയരത്തിലുയർത്തി കഴിഞ്ഞതിന് ശേഷം തൽഖീൻ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നടത്തുന്ന പരിപാടിയാണ്, പിന്നെ നടത്തുന്ന പ്രാർത്ഥനയാണ്, പിന്നെ നടത്തുന്ന ദുആയാണ്, ആ കൂട്ടുപ്രാർത്ഥനയാണ് തസ്ബീഹ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പൊലക്കാട്ടിരിയിൽ ആ തസ്ബീത്ത് എത്രയോ കാലം മുമ്പില്ലേ? കട്ടിലശ്ശേരിയിലില്ലേ? പനങ്ങാങ്ങരയിലില്ലേ? രാമപുരത്തില്ലേ? അരിപ്രയിലില്ലേ? മണ്ണുംകുളത്തില്ലേ? കരുന്നപുരത്തില്ലേ? ചെരക്കാപ്പറമ്പിലില്ലേ? വഴിപ്പാറയിലില്ലേ? വഴിപ്പാറ മക്ബറല്ലെങ്കിലും ചെരക്കാപ്പറമ്പിൽ മക്ബറയില്ലേ?
എന്നാൽ ഇവിടെ മുജാഹിദുകൾ ആരാ ചെയ്യുന്നത് അറിയോ? മീസാൻ കല്ലാണ് കുത്തിക്കൈയിലെ ഒറ്റ പോക്ക. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത് അറിയോ? മറമാടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോവരുത് കേട്ടോ. അഖീമൂ ഹൗല ഖബരി, എന്റെ ഖബറിന്റെ ചുറ്റിലും നിങ്ങൾ നിൽക്കണം. എന്നിട്ട് എത്ര സമയം നിൽക്കണം? ഖദ്റമാ യുൻഹറുൽ ജസൂറു വയുഖ്സമു ലഹ്മുഹാ ഹത്താ അസ്തഅനിസ ബികും വഅഅലമ മാദാ ഉറാജിഉ റുസുല റബ്ബീ. ഒരൊട്ടകത്തെ അറുത്തുകൊണ്ട് അതിന്റെ തോല് കീച്ചി അതിന്റെ മാംസമെടുത്ത് അത് വിതരണം ചെയ്യാൻ എത്ര സമയമെടുക്കും? അത്ര സമയം എന്റെ ഖബറിന്റെ ചുറ്റിലും നിൽക്കണം. എന്തേ മുജാഹിദുകൾക്കത് സാധിക്കുന്നില്ല? മരണവീട്ടിൽ എത്തിയാൽ എന്താ ചെയ്യേണ്ടത്? സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ഇദാ ഹളർതുമുൽ മയ്യിത അവിൽ മരീദ ഫഖൂലു ഖൈറാ. നിങ്ങൾ മരണാസന്ന വ്യക്തിയുടെ അരികിലോ മരിച്ചവന്റെ അരികിലോ വന്നാൽ നിങ്ങൾ ഏറ്റവും നല്ലത് പറയണം. ഏറ്റവും നല്ലത് പറയണം. ഏതാ ഏറ്റവും നല്ലത്? ഖുർആനല്ലേ? അല്ലേ? അല്ലെങ്കിൽ മയ്യത്തിന് വേണ്ടി ദുആർക്കലല്ലേ? ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ ദുആഇകും. മയ്യത്തിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ദുആക്ക് ആമീൻ പറയാൻ വാനലോകത്ത് മലായികത്തുണ്ട്, അവിടെ പരിസരത്ത് മലായികത്തുണ്ട്. അതിന് പരിസരത്ത് മലായികത്ത് വരണമെന്നുണ്ടെങ്കിൽ ഖുർആൻ അവിടെ ഓതണം. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് മലക്ക് ഇറങ്ങും എന്നുള്ളത് നിഷേധിക്കാൻ പറ്റുമോ? മഹാനായൊരു സ്വഹാബി ഖുർആൻ ഓതുമ്പോൾ തന്റെ വീട്ടിന്റെ മുറ്റത്ത് കെട്ടിയിരുന്ന കുതിര ചാടിക്കളിക്കുകയാണ്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന യഹ്യ എന്ന കുട്ടിയുടെ തലയിൽ ഈ കുതിര ചവിട്ടുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ആ സ്വഹാബി ഖുർആൻ പാരായണം നിർത്തിവെക്കുകയാണ്. അപ്പൊ കുതിരയെ നിർത്തി. വീണ്ടും ഖുർആൻ ഓതുന്നു, കുതിര ചാടിക്കളിക്കുന്നു. ഖുർആൻ നിർത്തുന്നു, കുതിര ചാടിക്കളി നിർത്തുന്നു. എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി പിറ്റന്നാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ ചെന്ന് അന്വേഷിച്ചപ്പോ റസൂൽ പറഞ്ഞ മറുപടി എന്താ? ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലത്ത് മലായികത്തുകൾ ഇറങ്ങുന്നതാണ് അവിടെ കണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഒരു മുജാഹിദിന്റെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ അവിടെ റഹ്മത്തിന്റെ മലായികത്ത് വരുമോ? വരാൻ വേണ്ടി അവിടെ ഖുർആൻ ഓതാൻ വേണ്ടി ഒരാൾ കടന്നു ചെന്നാൽ പോടാ അവിടുന്ന് എന്ന് ആട്ടിയോടിക്കാൻ എന്ത് അധികാരമാണ്? വീട് അവന്റേതാണ്, ശരിയാണ്. വീട് അവന്റേതാണെന്ന് വെച്ച് മയ്യത്തിന്റെ അനന്തരകർമ്മത്തിന്റെ അവകാശം അവന് മാത്രമാണ് എന്നൊരു നിയമം ഇസ്ലാമിലുണ്ടോ?
അങ്ങനെ ഒരു നിയമമുണ്ടോ? അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, വളരെ കൃത്യമായി നമ്മൾ ശീലിച്ച ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യമെന്ന് പറയുന്നത് ഏത് പാരമ്പര്യമാണ്? കാക്ക കാരണവനാര് അല്ലെങ്കിൽ ഒരു കച്ചിത്തുരുമ്പ് പോലും അറിയാത്തവരുടെ പാരമ്പര്യമല്ല. മറിച്ച് അതിന്റെ ഒന്നാമത്തെ കണ്ണി പ്രവാചകന്മാരാ, രണ്ടാമത്തെ കണ്ണി സഹാബികളാണ്, താബിഈകളാണ്, അഇമ്മത്തുകളാണ്, മഹാന്മാരാണ്, സാലിഹീങ്ങളാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആചാരങ്ങളും. അതാണ് ഇസ്ലാമിന്റെ മുഖമുദ്ര, അതാണ് ഇസ്ലാമിന്റെ ആശയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ ആര് എവിടെ പ്രസംഗിച്ചാലും അതൊക്കെ നേർക്കുനേരെ സംസാരിക്കുമ്പോ അണ്ണാക്ക് തൊടാതെ വിങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ് അവർക്കൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരിക്കപ്പെടുകയാണ്. എന്നെ ഏൽപ്പിച്ചത് ഉദ്ഘാടനമാണെങ്കിലും അത് കുറച്ച് നീണ്ടുപോയി എന്നുള്ളത് നിങ്ങളെക്കാട്ടിലും അറിയുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കി കാര്യങ്ങളിവിടെ പറയുന്നതും കൂടി വളരെ നല്ല വിധത്തിൽ ശ്രവിക്കാനും അതിനെ തുടർന്ന് നിങ്ങൾക്ക് എന്തും ചോദിക്കാം ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി ഉസ്താദും അതുപോലെ ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് എന്തും എന്തും പറഞ്ഞാല് ഒരു പെണ്ണിട്ട് ചേരണമെന്നൊന്നും പറയരുത് കേട്ടോ. ഇസ്ലാമിനെ പറ്റുന്ന ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്. അത് നിങ്ങൾ ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഇവിടെ കിതാബുകളുണ്ട്. കിതാബ് എന്ന് പറയുമ്പോൾ മേശപ്പുറത്ത് കിതാബില്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ സദസ്സിരിക്കുന്ന ചില ആളുകൾക്കെങ്കിലും തോന്നുന്നുണ്ടാവും. ആ കമ്പ്യൂട്ടറിൽ പതിനായിരക്കണക്കിന് കിതാബുകൾ ഞങ്ങൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് മറിച്ചുകൊണ്ട് ഓരോ ചോദ്യത്തിനും വ്യക്തമായ പ്രമാണങ്ങളുടെ സഹിതം മറുപടി പറയാൻ പടച്ചതമ്പുരാൻ തൗഫീക്ക് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടുകൂടി വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫിയെ അധ്യക്ഷന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.